അപ്പോൾ എൻ്റെ ഈ ഒരു തീരുമാനത്തിൽ നിന്ന് ഞാൻ എന്തായാലും മാറാൻ പോകുന്നില്ല. ഇനി ഇതും ഞാൻ പറയുന്നത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്തോ. രണ്ടു ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവർക്ക് ചോക്ലേറ്റ് കൊടുക്കാൻ പാടില്ല, മധുരം കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനിടയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വന്നു. ഇതൊക്കെ ഞാൻ എൻ്റെ ഡോഗ്സിന് കൊടുക്കാറുണ്ട്, എന്നിട്ട് പതിനൊന്ന് വയസ്സ് വരെ എൻ്റെ ഡോഗ് ജീവിച്ചു, പന്ത്രണ്ട് വയസ്സ് വരെ എൻ്റെ ഡോഗ് ജീവിച്ചു, അപ്പം ഞാൻ പറയുന്നതൊക്കെ ഭയങ്കര റോങ് ആയിട്ടുള്ള കാര്യമാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് കമൻറ്റ്സ് കണ്ടു. സോ ഇന്നത്തെ വീഡിയോയിൽ ഇവർക്ക് ഷുഗർ കൊടുക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു കാരണവശാലും മധുരം ഇവർക്ക് നമ്മൾ കൊടുക്കാൻ പാടില്ല. അത് അവരുടെ ഹെൽത്തിന് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. നാച്ചുറലി ഷുഗറുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒക്കെ കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അത് ഇവർക്ക് ഒരു തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാക്കില്ല. പക്ഷേ എന്ന് കരുതിയിട്ട് നമ്മൾ ഒന്നും ഓവറായിട്ട് കൊടുക്കാൻ പാടില്ല. അതിനൊരു എക്സാമ്പിളാണ് മാംഗോ. മാംഗോ ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ നാച്ചുറലി ഒരുപാട് ഷുഗർ കണ്ടന്റ് ആഡ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടും കൂടിയാണ് മാംഗോ. അത് കാരണം നമ്മൾ ഡെയിലി മാംഗോ ഒക്കെ കൊടുക്കുന്നത് ഇവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കാൻ കാരണമാവാറുണ്ട്. അതേപോലെ തന്നെ ഈ ചോക്ലേറ്റ്, ചായ, കോഫി, പഞ്ചസാര, പിന്നെ പായസം, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ്ലി ഇവർക്ക് അവോയ്ഡ് ചെയ്യണം. വല്ലപ്പോഴും ഒരു സ്പൂണൊക്കെ കൊടുത്ത് കൊടുക്കുന്നതിൽ തെറ്റുണ്ടാവില്ല, നിങ്ങൾക്ക് അത്രയും നിർബന്ധമാണെങ്കിൽ കൊടുക്കാം. പക്ഷേ ഇത് ടോക്സിക് പോലെ ഇവർക്ക് എഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടന്റാണ് ഈ ഷുഗർ എന്ന് പറയുന്നത്. അതുകൊണ്ട് കംപ്ലീറ്റ്ലി നമ്മൾ അവോയ്ഡ് ചെയ്തിരിക്കണം. എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഷുഗർ ഇവർക്ക് കൂടിക്കഴിഞ്ഞാൽ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ഗെയിൻ ഉറപ്പായിട്ടും വരും. പിന്നെ ഷുഗർ കണ്ടന്റ് ആയതുകൊണ്ട് ഇവർക്ക് ഡയബറ്റിക് വരാനുള്ള ചാൻസ് നൂറ് ശതമാനമാണ്. അപ്പോൾ അത് നമ്മൾ വെറുതെ റിസ്ക് എടുക്കണ്ട. പിന്നെ വേറൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ഡോഗ്സിന് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഡോഗിന് സ്ഥിരമായിട്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് സ്കിൻ പ്രോബ്ലംസ്. ഇച്ചിങ്ങിലാണ് ആ പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യുക. അത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള റാഷസ് ഫോം ചെയ്യും. അങ്ങനെ അവർ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഹെയർ ലോസിന് വരെ അത് കാരണമാവും. അതുകൊണ്ട് ഷുഗർ കണ്ടന്റ് നമ്മൾ കംപ്ലീറ്റ്ലി ഇവർക്ക് അവോയ്ഡ് ചെയ്യണം. അപ്പോൾ എൻ്റെ ഈ ഒരു തീരുമാനത്തിൽ നിന്ന് ഞാൻ എന്തായാലും മാറാൻ പോകുന്നില്ല. ഇനി ഇതും ഞാൻ പറയുന്നത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്തോ. ബൈ.